കഴിഞ്ഞ തവണ സമാജ്വാദി ബഹുജൻ സമാജ് പാർട്ടി സഖ്യമുണ്ടായിട്ടും അത്രയും വലിയ ഓൺ പേപ്പർ ഈ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തെക്കാളും വലിയ സഖ്യമാണ് S P B S P സഖ്യം എന്ന് പറഞ്ഞാൽ. പണ്ട് ബൻഷിറാമും മുലായം സിംഗ് യാദവും ജയിച്ച കാലത്ത് അങ്ങനെ ഒരു സഖ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും പിടിച്ചേക്കാൻ പറ്റാത്ത സഖ്യമാണെന്ന ഒരു കാലത്ത് വിശേഷിപ്പിക്കാൻ. അപ്പൊ അങ്ങനെ ഒരു ബൃഹത്തായ സഖ്യം ഉണ്ടായിട്ട് പോലും ഡിമ്പിൾ യാദവ് തോറ്റുപോയ മത്സരത്തിലാണ് ഇത്തവണ അഖിലേഷ് യാദവ് മത്സരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു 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 ഫാക്ടറുണ്ട് ഇപ്പം ബേസിക്കായിട്ട് ഇപ്പം. അപ്പൊ ഇതൊക്കെയാണ് ഈ കോൺഗ്രസിന്റെ സ്ട്രാറ്റജിയും കോൺഗ്രസിന്റെ ഓർഗനൈസേഷണൽ ഫെയിലിയർ കാരണം കോൺഗ്രസ് പല സ്ഥലങ്ങളിലും ഈ സഖ്യത്തെ പിടിച്ചിരിക്കുന്നു. ഇപ്പം ഡിമ്പിൾ യാദവ് തോറ്റുപോയിട്ടുള്ള മണ്ഡലത്തിൽ പോയി മത്സരിക്കാൻ അഖിലേഷ് യാദവ് കാണിക്കുന്ന ആ ഒരു സ്ഥൈര്യവും ധൈര്യവും അത് സമാജ്വാദി പാർട്ടിയുടെ കാഡറിനെ ഭയങ്കരമായിട്ട് ഉത്സുകരാക്കി.